നമസ്കാരം. ബന്ദർ അബ്ബാസിലെ ഷാഹിദ് റജി തുറമുഖത്തുണ്ടായ വൻ സ്ഫോടനത്തിന് പിന്നാലെ iran സഹായവുമായി എത്തിയിരിക്കുകയാണ് russia. നിരവധി എമർജൻസി സർവീസ് വിമാനങ്ങളെയാണ് russia മേഖലയിലേക്ക് അയച്ചിട്ടുള്ളത്. സ്ഫോടനം നടന്ന് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ട ശേഷവും തുറമുഖത്തെ അഗ്നിബാധ നിയന്ത്രണ വിധേയമാക്കാനായിട്ടില്ല. iran തെക്കൻ മേഖലയിലാണ് തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. രാജ്യത്തിന്റെ തന്ത്രപ്രധാന മേഖലയിലുണ്ടായ സ്ഫോടനത്തിന് മരണസംഖ്യ ഇതിനോടകം ഇരുപത്തിയെട്ട് കഴിഞ്ഞു. ആയിരത്തിലേറെ പേരാണ് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നത്. iran വ്യാപാര മേഖലയിൽ ജീവനാഡിയായി പ്രവർത്തിക്കുന്ന തുറമുഖത്താണ് ഈ വലിയ സ്ഫോടനം ഉണ്ടാവുന്നത്. സ്ഫോടനത്തിന് പിന്നാലെ iran പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാൻ മേഖലയിലേക്ക് എത്തിയിരുന്നു. രക്ഷാപ്രവർത്തനവും അന്വേഷണവും മസൂദ് പെസെഷ്കിയാൻ വിലയിരുത്തിയിരുന്നു. രാജ്യത്തിന്റെ വ്യാപാര മേഖലയിൽ നിർണായകമായ മേഖല കനത്ത പുകയിൽ മുങ്ങിയ അവസ്ഥയിലാണ് നിലവിലുള്ളത്. അന്തരീക്ഷ മലിനീകരണം രൂക്ഷമായതിനു പിന്നാലെ മേഖലയിലെ ഓഫീസുകളും സ്കൂളുകളും അടച്ചിരിക്കുകയാണ്. മറ്റൊരു അറിയിപ്പ് വരുന്നതുവരെ വീടുകൾക്ക് പുറത്തിറങ്ങരുതെന്നാണ് ആരോഗ്യ മന്ത്രാലയവും വിശദമാക്കിയിട്ടുള്ളത്. പുറത്തിറങ്ങേണ്ടി വന്നാൽ മാസ്കുകൾ നിർബന്ധമായും ഉപയോഗിക്കണമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. തുറമുഖത്ത് സൂക്ഷിച്ചിരുന്ന കണ്ടെയ്നറുകൾ പൊട്ടിത്തെറിച്ചതാണ് അപകടമെന്നാണ് വിലയിരുത്തലുകളെല്ലാം. പൊട്ടിത്തെറിക്ക് പിന്നാലെ പ്രദേശത്ത് വൻ തീപിടുത്തമുണ്ടായതാണ് അപകടത്തിന്റെ തോത് വർദ്ധിപ്പിച്ചത്. അട്ടിമറി സാധ്യതകൾ സംബന്ധിച്ച് iran സൂചന നൽകിയിട്ടില്ല. iran ഒമാനിൽ അമേരിക്കയുമായി മൂന്നാം ഘട്ട ആണവ ചർച്ചകൾ തുടരുന്നതിനിടയിലാണ് സ്ഫോടനമുണ്ടാവുന്നത്. സ്ഫോടനത്തിന്റെ കാരണം വ്യക്തമല്ലെങ്കിലും കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുന്നതിലെ വീഴ്ചയെന്ന നിഗമനം ശരിവയ്ക്കുന്നതാണ് ഇതുവരെയും പുറത്തുവന്ന റിപ്പോർട്ടുകളെല്ലാം. സ്ഥലത്തെ രക്ഷാപ്രവർത്തനം പൂർണ്ണമായിട്ടുണ്ട്. പരിക്കേറ്റവരെയെല്ലാം ഒഴിപ്പിക്കുകയും ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. തീ പൂർണ്ണമായും അണയ്ക്കാനുള്ള പരിശ്രമം അഗ്നിശമന സേനാംഗങ്ങൾ തുടരുന്നുവെന്നാണ് വിവരം. തീ പൂർണ്ണമായും അണച്ച ശേഷമാകും തുറമുഖത്തിന്റെ പ്രവർത്തനം വീണ്ടും തുടങ്ങുക. iran ഇലെ ഏറ്റവും വലിയ കണ്ടെയ്നർ ഹബ്ബായ ബന്ദർ അബ്ബാസ് തുറമുഖത്തിലെ ഷാഹിദ് റാജി സെക്ഷനിലാണ് ശനിയാഴ്ച സ്ഫോടനം നടന്നത്. കിലോമീറ്ററോളം കെട്ടിടങ്ങളെ ഇത് ബാധിച്ചിട്ടുണ്ട്. ഷിപ്പിംഗ് കണ്ടെയ്നറുകളിൽ നിന്ന് ലോഹ സ്ട്രിപ്പുകൾ കീറി ഉള്ളിലെ സാധനങ്ങൾക്കും സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അതിനിടെ ബ്രിട്ടീഷ് സുരക്ഷാ സ്ഥാപനമായ ആംബ്രിയെ ഉദ്ധരിച്ച സ്ഫോടനത്തിന്റെ കാരണം സംബന്ധിച്ച് വ്യത്യസ്തമായ റിപ്പോർട്ട് അസോസിയേറ്റഡ് പ്രസ്സും പുറത്തുവിട്ടിട്ടുണ്ട്. ബാലിസ്റ്റിക് മിസൈലുകൾ ചലിപ്പിക്കാൻ ഉപയോഗിക്കുന്ന സോഡിയം പെർക്ലോറേറ്റ് മാർച്ചിൽ തുറമുഖത്ത് ലഭിച്ചതായും ഇത് തെറ്റായി കൈകാര്യം ചെയ്തതാകാം സ്ഫോടനത്തിലേക്ക് നയിച്ചതെന്നുമാണ് അസോസിയേറ്റഡ് പ്രസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. തങ്ങളുടെ മുഖ്യ ശത്രുവായ ഇസ്രയേലിനെതിരെ നടത്തിയ നേരിട്ടുള്ള മിസൈൽ ആക്രമണത്തെ തുടർന്ന് തീർന്നുപോയ സ്റ്റോക്കുകൾ വീണ്ടും നിറയ്ക്കാനായി iran ശ്രമിച്ചെന്നും അതിലുണ്ടായ പാളിച്ചയാണ് അപകട കാരണമെന്നും മറ്റു ചില റിപ്പോർട്ടുകളുമുണ്ട്. ടു സിക്സ്റ്റി മിഡ് റേഞ്ച് മിസൈലുകൾ വരെ ചലിപ്പിക്കാൻ ആവശ്യമായ ചേരുവ അടങ്ങിയ വസ്തുക്കൾ ചൈനയിൽ നിന്ന് കയറ്റുമതി ചെയ്തിരുന്നുവെന്ന് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു.